ഈ വീഡിയോ കമന്റും ഷെയറും ചെയ്യുന്ന ഒരാളെ തിരഞ്ഞെടുത്ത് മാർച്ച് പതിനഞ്ചാം തീയതി ഒരു വാഷിംഗ് മെഷീൻ സമ്മാനമായി നൽകുന്നതാണ്.
ആ പറയടാ, എന്തുടാ? ഹലോ, ഏ സത്യാണോ? ഏ ഞാനാ റിയാസാടാ, റിയാസ്. എന്താടാ കരുനാഗപ്പള്ളി ഭയങ്കര വിലക്കുറവെന്ന്. ആണോ? ആ, അവിടെ ഇന്നും വലിയ ഉത്സവം നടക്കുന്നുണ്ട്. എന്നാ അത് പോട്ടോ, ഞാൻ ഇവിടെ നിന്നോ, ഞാൻ നോക്കിക്കോട്ടെ. ആ
അവിടുത്തെ തുള്ളൊക്കെ കഴിഞ്ഞല്ലോ, ഇനി സമാധാനത്തിൽ നിന്ന് ഇഷ്ടമുള്ള സാധനം നോക്കിയെടുത്തോണം.
ആ യാ ഇവിടെ ഞാൻ വരുന്നില്ല, ഇവിടെ ഭയങ്കര വിലയാടാ.
ഇവിടുത്തെ വിലയാ.
ആ
നീ ഇവിടെ വന്നിട്ടുണ്ട് റിയാസ നേരത്തെ?
ഞാൻ വന്നിട്ടൊന്നുമില്ല, നമ്മുടെ പിള്ളേരൊക്കെ പറയുന്നത് ഇവിടെ ഭയങ്കര വിലയാന്നാ പറയുന്നത്.
റിയാസെ, ഒരു കാര്യം അനുഭവിച്ചറിയണം. കേരളത്തിൽ കിട്ടുന്നതിൽ ഏറ്റവും വില കുറച്ച് സാധനം കിട്ടുന്ന ഒരു പ്രസ്ഥാനമാണിത്.
നീ ഇവിടെ വന്നോ?
ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ, അറിയാം.
അപ്പൊ നിനക്കറിയാം അളിയ ഉള്ളയാണല്ലോ.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇപ്പം തന്നെ വിളിക്കാൻ ഒരു കാരണമുണ്ട്. ഇവിടെ സ്പെഷ്യലായിട്ട് നമ്മുടെ ഉത്സവം നടത്താൻ പോവാ, വില വിലക്കുറവിൻ്റെ ഉത്സവം.
ആ അതെന്ത് ഉത്സവം? ആ
അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബാ, ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് റിയാസ് കണ്ടു മനസ്സിലാക്ക്.
അളിയ ഉള്ളയാണോ അളിയ? അളിയ എൻ്റെ വളരെ എൻ്റെ കയ്യിൽ കുറച്ച് കാശേ ഉള്ളു,
കുറച്ച് കാശിന് വാങ്ങിച്ചു തരാം. നാൽപ്പത്തി ഒൻപത് രൂപ തൊട്ട് ടീഷർട്ടുകൾ തുടങ്ങുകയാണ്.
നാൽപ്പത്തൊമ്പത് രൂപ വരെ.
തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് ഇതാ ഇത്തരം ഡ്രസ്സുകൾ. ഇതിൻ്റെയൊക്കെ പേര് ചോദിച്ച് നമുക്കറിയാം. ഏ
ഇതിൻ്റെയൊക്കെ പേരെന്താണെന്നറിയില്ല, പക്ഷെ അടിപൊളി സാധനമാ.
അതെ, ചെറിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്ന ആൾക്കാർക്കുള്ള എല്ലാ തുണിത്തരങ്ങൾക്കും തൊണ്ണൂറ്റൊമ്പത് രൂപ, നാൽപ്പത്തൊമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ് രൂപ റേഞ്ചിൽ ബിഗ് സെയിൽ നടക്കുകയാണ്. ബിഗ് സെയിൽ എന്ന് പറയുമ്പോൾ ഹോൾസെയിൽ. ഇത് വെക്സ് ഇന്ത്യയിലാണ് നിൽക്കുന്നത്. ഇതുവരെ നമ്മൾ പേര് പറഞ്ഞില്ല. ഏഹ് weds India തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമായിട്ടുള്ള വെക്സ് ഇന്ത്യയിലാണ് നമ്മൾ നിൽക്കുന്നത്.
weds ഇന്ത്യയിൽ. ആ
വളരെ മനോഹരമായ രീതിയിലാണ് ഇവിടെ എല്ലാ തുണിത്തരങ്ങളും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നീ പറഞ്ഞു ഭയങ്കര വിലക്കുറവാണെന്ന്, പക്ഷേ നേരിട്ട് കണ്ടപ്പോൾ സ്കിഡിലും വിലക്കുറവാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വിലക്കുറവ്.
ആ, കിടിലൻ സെലക്ഷൻ അല്ലേ? കിടിലൻ സെലക്ഷൻ അല്ലേ?
അതെ അതെ. ഇത് കുറെ നാളത്തേക്കുണ്ടോ അതോ കുറച്ച് നാളത്തേക്കേ ഉള്ളോ?
ഇത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കൊടുക്കണമെന്നാണ് ഞാൻ അവരോട് ആവശ്യപ്പെടുന്നത്. കാരണം നമ്മുടെ സാധുക്കളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ weds India എന്താണെന്ന് മനസ്സിലാക്കണം.
അല്ല, ഈ വീഡിയോ കാണുന്നവർക്കൊരു സംശയം ഉണ്ടായിരിക്കും ഇത് കുറഞ്ഞ തുണിയാണെന്ന്, പക്ഷെ അല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള പക്കാ സാധനം,
വെക്സ് ഒരു ഇത് ഈ ഒരു ഈ ഒരു പ്രസ്ഥാനം വെക്സ് ഇന്ത്യയാണ്. വെക്സ് ഇന്ത്യയുടെ മാർക്കറ്റ് ഒരിക്കലും ഇടിഞ്ഞു പോകാത്ത രീതിയിൽ, അവരുടെ പേര് ഒരിക്കലും നഷ്ടപ്പെടാത്ത രീതിയിലായിരിക്കും ഇത്തരം കാര്യങ്ങളോട് സജ്ജീകരിച്ചിരിക്കുന്നത്. അറുപത്തൊമ്പത് രൂപ, എൺപത്തൊമ്പത് രൂപ, തൊണ്ണൂറ്റൊമ്പത് രൂപ എങ്ങും കിട്ടത്തില്ല.
എങ്ങും കിട്ടത്തില്ലല്ലേ.
അത്രമാത്രം കളക്ഷൻ ഉണ്ട്. ആദ്യം വരുന്നവർക്ക് ഏറ്റവും നല്ല ഡിസൈൻ ആദ്യം വാങ്ങി വാങ്ങി പോവാം.
ലേഡീസിന്റെ കോട്ട് സെറ്റ്.
അതെ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് കോട്ട് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അതെ,
വെക്സ് ഇന്ത്യയിൽ മാത്രമുള്ള പ്രത്യേകതയാണ്.
നമുക്ക് ജെൻസിന്റെ സെക്ഷനിലോട്ട് പോയാലോ?
യാസേ, നമ്മൾ ഇത്രയും നേരം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ലേഡീസ് സെക്ഷൻ.
ഓ അതെ, ലേഡീസ് സെക്ഷൻ ആയിരുന്നു.
ഇനി നമ്മുടെ കാര്യം നടക്കണം.
അതെ,
അതായത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ ഷർട്ടിൻ്റെ ഒരു ഏരിയ നമ്മൾ നിൽക്കുന്നത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നല്ല അടിപൊളി ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് അങ്ങോട്ട് ഇടാം.
ഓ അളിയ ക്വാളിറ്റി ഒന്നും പറയാനില്ല, അടിപൊളി സാധനം കേട്ടോ.
ക്വാളിറ്റിയിൽ നിന്ന് ഒരു ഒരു ക്വാളിറ്റി കുറവില്ല. ഇത് വെക്സിൻ്റെയാണ് സ്ഥലം.
പേസ് ചെയ്ത് കൊള്ളാടാ.
അടിപൊളി ഷർട്ടാണ്.
ഏ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റേ ഉള്ളൂ.
ഞാൻ ഇടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടുന്ന് എടുത്ത് നമുക്ക് മറിച്ച് വിൽക്കാനുള്ള സംവിധാനമല്ലോ?
എന്താണ് അത്? നീ ഹോൾസെയിൽ എന്നല്ലേ കേട്ടത്?
ഹോൾസെയിൽ.
ഇത് ഹോൾസെയിലാണ്, ഹോൾസെയിൽ അല്ല, ഹോൾസെയിൽ.
ഹോൾസെയിൽ. ഓ ഓ ഓ
അതായത് ഒരു ഫാമിലി വന്നാൽ അവർക്ക് എന്ത് സാധനവും വാങ്ങിപ്പോകും വളരെ ഏറ്റവും കുറഞ്ഞ വിലയിൽ.
വില കുറച്ച് തരില്ലേ? അപ്പോൾ ഇവിടെ ഹോൾസെയിൽ അല്ല, ഹോൾസെയിലാണ്.
ഹോൾസെയിലാണ്. അതെ,
റിയാസേ, നാടാ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കോട്ട് സെറ്റ്.
അത് ശരി. ഇപ്പം നിന്നെ കൊണ്ട് നീ എന്നെ പഠിപ്പിക്കുക അല്ലേ?
അതെ. ആ റിയാസ് എന്നാടാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ജീൻസ് ഞാൻ വിൽക്കുക.
അതെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
ആ റിയാസ് ഇതിന്റെ വില എത്രയാണെന്നറിയോ?
ഇതിന്റെ പേരെന്താണെന്നറിയോ?
നൂറ്റി ഇത് ടെസർ സാരി.
ആ, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
അതെ. ഇതൊക്കെ സ്റ്റാർട്ടിങ് എങ്ങനെയാ ഈ ചുരിദാറും കാര്യങ്ങളൊക്കെ?
ഇതെല്ലാം ഫോർ ഡബിൾ നയനിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
Four double nine. Riyas നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ചുരിദാറിന്റെ സെറ്റ്.
ഇപ്പം മനസ്സിലായേ റിയാസേ?
ഓ
എടാ നിനക്ക് ഇണങ്ങുന്ന സാധനം എടുത്തോ.
അടിപൊളി കല്യാണ ഡ്രസ്സുകളിയാ.
അതെ, കല്യാണ ഡ്രസ്സാണ്.
എത്രയാ? പത്ത് രൂപ ആവുമോ? പതിനായിരം.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
അതെ
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നത്. ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ സാധനങ്ങളൊക്കെ റേറ്റ് ഉണ്ട്, കുറഞ്ഞിട്ടുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ വന്ന് നോക്കിയിട്ട് ഞാൻ പ്രതീക്ഷിച്ചതിലും വളരെ വില.
എവിടുന്ന് വരുവാ?
ഞാൻ ഹരിപ്പാട് ഹരിപ്പാട് നിന്ന് വന്നിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്.
ഹരിപ്പാട്. എങ്ങനെയുണ്ട് വന്നിട്ട്?
സാധനമൊക്കെ പർച്ചേസ് ചെയ്യാനുള്ളൊരു മൂഡ് വന്നു. വില വില കണ്ടപ്പോൾ
അതെ.
വിലയിൽ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സംഭവം?
വില ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കുറവാണ്.
വളരെ കുറവാ.
ആ, വളരെ കുറവാണ്. ഈ നമ്മളിപ്പോൾ ഈ ഈ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് നിങ്ങളിതൊക്കെ നോക്കുക. പക്ഷേ ഞങ്ങൾ വേറെ ഷോപ്പിൽ പിന്നെ നാനൂറും അഞ്ഞൂറ് രൂപയ്ക്ക് എടുക്കുന്ന സാധനങ്ങളാണ് ഇവിടെ നൂറ് രൂപയ്ക്ക് ഇപ്പം കിട്ടും, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ് രൂപ, അറുപത്തൊമ്പത് രൂപ ആ വിലയ്ക്ക്
അത് മാത്രമല്ല, ഇവര് വെക്സിന്റെ ഇതിനിട്ടിരിക്കുന്ന ഒരു പേര് തന്നെ ഹോൾസെയിൽ എന്നാണ്.
ഹോൾസെയിൽ.
എന്ത് ഒരായിരം രൂപ ഉണ്ടെങ്കിലും ഒരു ഫാമിലിക്ക് എല്ലാ സാധനങ്ങളും എടുത്തു പോകാൻ പറ്റും.
ആ താഴെ ആ താഴെ ഞാൻ
അതെ അതെ.
അതെ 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 തീർച്ചയായിട്ടും.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വെഡിങ് വെഡിങ് ലെഹങ്കയാണ്.
വെഡിങ് ലഹങ്ക. വെഡിങ് ലഹങ്ക എന്ത് വെയിറ്റാ?
അതെ, ഒരുപാട് നല്ല വർക്കുകളാണ് ഉള്ളത്. ഈ ഒരു വിലയ്ക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. അത് മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരുപാട് സെലക്ഷൻ ഉണ്ട്. അത് നമ്മൾ ഈ ലെഹങ്കയുടെ മാത്രമായിട്ടുള്ളൊരു സെക്ഷനിലാണ് നിൽക്കുന്നത്. ഒരുപാട് ഇഷ്ടാനുസരണം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും.
അറുപത്തൊമ്പത് രൂപ.
അറുപത്തൊൻപത് രൂപ വെക്സിൻ്റെ ഏതാണ്ട് നമ്മുടെ കുട്ടികളെയും പരിഗണിച്ചിരിക്കുകയാണ്. എല്ലാത്തിനും അറുപത്തൊൻപത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് ആൺകുട്ടികളുടെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഒരുപാട് കളക്ഷൻ, കുട്ടികൾക്ക് വേണ്ടി മാത്രം ഒരുപാട് കളക്ഷൻ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
പല വിലയുടെ ഉണ്ട് കേട്ടോ.
അതെ,
അറുപത്തൊമ്പത് ഉണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉണ്ട്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉണ്ട്, പല വില.
ഇത് കണ്ടോ റിയാസേ, ഇത് ഇത് കാണുന്നുണ്ടോ?
ഒരു രക്ഷയില്ല, അടിപൊളി സാധനം.
നാൽപ്പത്തൊ നാൽപ്പത്തൊൻപത് രൂപ.
ആൺകുട്ടികൾക്കൊക്കെ നാൽപ്പത്തൊമ്പത് രൂപ, അൻപത്തൊമ്പത് രൂപ, അറുപത്തൊമ്പത് രൂപ, എഴുപത്തൊമ്പത് രൂപ, പല റേറ്റ്.
അതെ അതെ.
ഇവിടേക്ക് വരാനുള്ള വഴി
മുസ്ലിം പള്ളിയുടെ അവിടെ നിന്ന് നമ്മൾ ഓപ്പോസിറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിലേക്ക് കയറാൻ പറ്റും, സർവീസ് റോഡിലേക്ക് കയറാൻ പറ്റും.
കരുനാഗപ്പള്ളി, കരുനാഗപ്പള്ളി വടക്കേപ്പള്ളി.
വടക്കേ പള്ളിയുടെ ഓപ്പോസിറ്റായിട്ട് വളരെ ശ്രദ്ധ വേണം.
ആ ആ
പിന്നെ നമ്മൾ കൊല്ലം സൈഡിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് നമ്മൾ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് പമ്പിന് ചേർന്നിട്ട് സർവീ ആ പമ്പിനോട് ചേർന്നുള്ള സർവീസ് റോഡിലോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ കാറ് പാർക്ക് ചെയ്യാൻ ഇഷ്ടംമാതിരി സ്ഥലമുണ്ട്, ബൈക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്.
ഗവൺമെന്റ് ഹോസ്പിറ്റലിന്. ആ അതുണ്ട്, ഞാൻ കണ്ടു, ഞാൻ കണ്ടു കണ്ടു.
കണ്ടില്ല, ഇഷ്ടം പോലെ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള വെക്സിൻ്റെയുടെ സ്വന്തം സ്ഥലം തന്നെയുണ്ട്.
അതെ
വെക്സിൻ്റെയിൽ എന്തെല്ലാം കാര്യങ്ങൾ ബാക്കിയുണ്ടെന്നറിയാമോ? എന്താണ്?
അറിയാലോ, ഇനി ഞാനിപ്പോൾ വരുന്ന വഴി കണ്ടല്ലോ, ബഷി ഫുഡ് ലക്സി ഉണ്ട്.
ആ ആ
ചെരുപ്പുമായിട്ട് ബന്ധപ്പെട്ട വെഡ്ഡിങ് ചെരുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം.
ആ
പിന്നീട് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പെർഫ്യൂം ചെയ്യാവുന്ന സെൻ്റർ ഉണ്ട്.
പെർഫ്യൂം. ആ
പിന്നെയുള്ള ഫാൻസി ഐറ്റംസിന് സെപ്പറേറ്റ് കൗണ്ടർ ഉണ്ട്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, കൊല്ലം കരുനാഗപ്പള്ളിയുള്ള വെക്സിൻ്റെയുടെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ അറിഞ്ഞതും പറഞ്ഞതും ഒക്കെ.
അതെ,
അപ്പോൾ പരമാവധി എല്ലാവരും ഈ ഓഫറുകൾ പ്രയോജനപ്പെടുത്തുക.
പ്രയോജനപ്പെടുത്തുക. weds India യുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. Look Top Media യിൽ വീണ്ടും തുടരും. നന്ദി, നമസ്കാരം.
അതെ.